പുത്തൂരിൽ അങ്കണവാടി കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളി അടർന്നു വീണ് രണ്ട് കുട്ടികൾക്ക് പരിക്ക്. മൂന്നും മൂന്നരയും വയസ്സുള്ള സമീപവാസികളായ കുട്ടികൾക്കാണ് പരിക്കേറ്റത്.
പുത്തൂരിലാണ് അങ്കനവാടി കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളി അടർന്നു വീണ് രണ്ട് കുട്ടികൾക്ക് പരിക്കേറ്റത്. മൂന്നും മൂന്നരയും വയസ്സുള്ള സമീപവാസികളായ കുട്ടികൾക്കാണ് പരിക്കേറ്റത്. മൂന്നര വയസ്സുകാരിയുടെ തലയിൽ ആറ് തുന്നലുണ്ട്. മൂന്ന് വയസ്സുകാരുടെ തലയിൽ ഒരു തുന്നലുമാണ് ഉള്ളത്. പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്തിലെ കൈതക്കോട് വടക്ക് കന്നുമുക്ക് എൺപത്തി എട്ടാം നമ്പർ അംഗനവാടിയിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു അപകടം. അധ്യാപികയ്ക്കൊപ്പം വാതിലിനോട് ചേർന്നിരിക്കുകയായിരുന്നു ഒരു വിദ്യാർത്ഥി. രണ്ടാമത്തെ കുട്ടി മറ്റു കുട്ടികളോടൊപ്പം ഉറങ്ങുകയായിരുന്നു. മുകളിൽ നിന്ന് അടർന്ന കോൺക്രീറ്റ് പാളി മേശയ്ക്ക് മുകളിൽ വീണ് ചീളുകളായി തെറിച്ചാണ് കുട്ടികളുടെ തലയിൽ പതിച്ചത്. പൊളിഞ്ഞ ഭാഗത്തിന് ആറടിയോളം നീളവും നാലടിയോളം വീതിയുമുണ്ട്. ഇത് നേരിട്ട് കുട്ടികളുടെ തലയിലേക്കാണ് വീണിരുന്നതെങ്കിൽ വലിയ അപകടം സംഭവിക്കുമായിരുന്നു. പരിക്കേറ്റ കുട്ടികളെ പുത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കുണ്ടറയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
ഇത് ഈ മേശയിൽ വീണിട്ട് അത് ഹൃദയത്തിൽ
ആ മേശ വീണിട്ടാ തെറിച്ച് കൊച്ചുങ്ങളുടെ ദേഹത്ത് വീണത്.
കുട്ടികൾ പേടിച്ചു,
ബാക്കിയുള്ള കൊച്ചുങ്ങൾ പേടിച്ചു പോയി. പിന്നെ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് പിടിച്ച് ഞങ്ങൾ വെളിയിൽ കൊണ്ടുവന്ന് കൊച്ചുങ്ങൾ ഭയങ്കര നിലവിളിയായി പോയി. ഉറക്കത്തിൽ പിടിച്ചെഴുന്നേൽപ്പിച്ചപ്പം അവർക്ക് എന്തോന്നറിയാൻ വയ്യായിരുന്നു.
വിഷമായി പോയി.
ദൈവം രക്ഷിച്ച് ഇങ്ങോട്ടൂടുള്ളത് വീണിരുന്നതെങ്കിൽ ബാക്കിയുള്ള കൊച്ചുങ്ങളുടെ മുകളിലോട്ട് വീണേനെ.
ഇത് നേരത്തെ പാട് ഒരു ലക്ഷണമില്ലായിരുന്നില്ലേ?
ഇല്ല, ഒന്നുമില്ലായിരുന്നു, ഒരു കുഴപ്പവും ഇല്ലായിരുന്നു, ഒരടയാളം പോലും ഇല്ലായിരുന്നു.
ഭയങ്കര ശബ്ദമായിരുന്നല്ലേ?
വീട്ടിൽ പട്ടിയുണ്ട്, അപ്പുറത്തെ വീട്ടിൽ പട്ടിയുണ്ട്, ഈ കൊച്ചിൻ്റെ വീട്ടിൽ പട്ടിയുണ്ട്. അതൊക്കെ ഭയങ്കര കുരയായിരുന്നു.
ഈ മേശയുടെ മുകളിൽ വീണുകൊണ്ടാ വലിയ ശബ്ദം കേൾക്കുന്നത്.
മഴയൊന്നും ഇല്ലായിരുന്നു.
അടുത്ത ദിവസം മുതൽ അംഗനവാടി പ്രവർത്തനം സമീപത്തെ കെട്ടിടത്തിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. അംഗനവാടി കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ ഷീറ്റ് സ്ഥാപിക്കൽ, ചെയർ, ശൗചാലയം എന്നിവയുടെ നിർമ്മാണം അടുത്ത ദിവസം ആരംഭിക്കും. ഇതോടൊപ്പം കോൺക്രീറ്റ് പാളികൾ ഇനി അടർന്നു വീഴാതിരിക്കാൻ വേണ്ട നവീകരണവും നടത്തും. പവിത്രേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ, വാർഡംഗം സ്മിത, സെക്രട്ടറി അനിൽകുമാർ, അസിസ്റ്റന്റ് സെക്രട്ടറി അരുൺനാഥ് എന്നിവർ അംഗനവാടി സന്ദർശിച്ചു. News bureau.